നമസ്കാരം. ഭർത്താവ് മരിച്ചാലും ഭാര്യയ്ക്ക് ഭർതൃവീട്ടിൽ കഴിയാമെന്ന ഹൈക്കോടതി. ഭർത്താവിനൊപ്പം താമസിച്ച അതേ വീട്ടിൽ കുട്ടികളുമൊത്ത് ഭാര്യയ്ക്ക് താമസിക്കാൻ അവകാശമുണ്ടെന്നാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. വീടിന്റെ ഉടമസ്ഥത ആരുടെ പേരിലാണെങ്കിലും അത് കണക്കിലെടുക്കാതെ തന്നെ ഭർതൃവീട്ടിൽ താമസിക്കാൻ ഗാർഹിക പീഡന നിരോധിത നിയമത്തിൽ വ്യവസ്ഥയുണ്ടെന്നും കോടതി അറിയിച്ചു. ഭാര്യയെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള സാഹചര്യം തടയാനാണ് നിയമത്തിൽ ഇത്തരം വ്യവസ്ഥയെന്നും ജസ്റ്റിസ് MB Snehalatha വ്യക്തമാക്കി. ഭാര്യയ്ക്ക് താമസിക്കാനുള്ള അവകാശം നിയമം പ്രദാനം ചെയ്യുമ്പോൾ സ്ത്രീയെ ബലമായി ഇറക്കിവിടാനോ ദ്രോഹിക്കാനോ പാടില്ലെന്നാണ് നിയമം പറയുന്നതെന്നും കോടതി പറഞ്ഞു. പാലക്കാട് സ്വദേശിയായ യുവതി നൽകിയ ഹർജിയിലാണ് കോടതിയുടെ ഈ നടപടി. ഭർത്താവിന്റെ സഹോദരങ്ങളും ഭാര്യമാരും ഭർത്തൃമാതാവും ദ്രോഹിക്കുന്നെന്നും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെന്നും കാണിച്ച യുവതിയാണ് ഹർജി നൽകിയത്. ഭർത്താവ് മരിച്ച യുവതിയെ ഭർത്താവിന്റെ വീട്ടിൽ താമസിക്കാൻ അനുവദിച്ച പാലക്കാട് സെഷൻസ് കോടതി ഉത്തരവ് ഹൈക്കോടതി ശരിവെക്കുകയായിരുന്നു. 2009-ലാണ് ഭർത്താവ് മരിക്കുന്നത്. അതിനുശേഷം കുട്ടികളുമൊത്ത് ഭർതൃവീട്ടിൽ തന്നെയാണ് യുവതി കഴിഞ്ഞിരുന്നത്. എന്നാൽ യുവതിയുടെ സ്വന്തം വീട്ടിലെ സ്വത്ത് ഭാഗം വെപ്പിൽ മറ്റൊരു വീട് കിട്ടിയെന്നും അതിനാൽ യുവതിക്ക് ഭർത്താവിന്റെ വീട്ടിൽ അവകാശമില്ലെന്നും കാട്ടിയാണ് മറ്റുള്ളവർ രംഗത്ത് എത്തിയത്. അതിനെ തുടർന്ന് യുവതി കോടതിയെ സമീപിച്ചെങ്കിലും ബന്ധുക്കൾക്ക് അനുകൂലമായായിരുന്നു വിധി വന്നത്. തുടർന്ന് സെഷൻസ് കോടതിയിൽ നൽകിയ അപ്പീൽ യുവതിക്ക് അനുകൂലമായി വിധിക്കുകയായിരുന്നു. ഇത് ചോദ്യം ചെയ്ത് ഭർത്താവിന്റെ സഹോദരങ്ങളും അവരുടെ ഭാര്യമാരും മാതാവും നൽകിയ ഹർജിയാണ് ഇപ്പോൾ ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്.